Sreevalsam silks, Pandalam.
പെരുമ്പുളിക്കൽ SVLP സ്കൂളിലെ കുരുന്നുകളുടെ നൃത്തവിസ്മയം ദേവസ്വം ക്ഷേത്രനടയിൽ നടന്നു. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഭഗവാന്റെ മുമ്പിൽ കുട്ടികൾ നടന വിസ്മയം തീർത്തത്. സ്കൂളിലെ അധ്യാപിക കൂടിയായ ആതിര കൃഷ്ണനാണ് നൃത്തം പഠിപ്പിച്ചത്. പ്രതിഫലേച്ഛയില്ലാതെയാണ് കുട്ടികളെ നൃത്തം പഠിപ്പിച്ച് അരങ്ങേറ്റം നടത്തിയത്. സുമനസ്സുകളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹായം കൊണ്ടാണ് പരിപാടി വിജയമാക്കിയത്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സതീദേവി ടീച്ചറിന്റെ ആത്മാർത്ഥമായ പരിശ്രമത്തിനും അർപ്പണ മനോഭാവത്തിനും വൻ ജനപ്രശംസയാണ് ലഭിച്ചത്. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു നൃത്ത പരിപാടി അരങ്ങേറിയത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.